Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ സമുചിതമായി ആഘോഷിച്ചു.
രാജ്യത്തിന്റെ 76-ആം റിപ്പബ്ലിക് ദിനാചരണം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ സമുചിതമായി ആഘോഷിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ് പതാക ഉയർത്തി. മെമ്പർമാരും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. പ്രസിഡന്റ് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ലോകരാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ഭരണഘടന ഇന്ത്യ രൂപപ്പെടുത്തിയത്. ഇന്ത്യയിലെ എല്ലാ മനുഷ്യർക്കും ഒരേപോലെ സമത്വം വിഭാവനം ചെയ്യുന്ന, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനയുടെ 76 വർഷം വളരെ സന്തോഷകരമായി നാം പിന്നിടുകയാണ്. ഈ സമയം ഭരണഘടനയുടെ സംരക്ഷണമാണ് നമ്മുടെ മുന്നിലുള്ള കാര്യം. ഭരണഘടനയുടെ അന്തസത്തയിൽ നിന്നും വ്യതിചലിക്കാതെയും ഭരണഘടന വിഭാവനം ചെയ്യുന്ന മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ
CCV news, Chelakkara.